അറബി മാന്ത്രികത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹുസൈൻ മൗലവി. ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് പ്രണയിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയുള്ളതാണ്. അതായത് സ്നേഹവശ്യം ഏതെല്ലാം വിധത്തിൽ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇതിൻ്റെ അകത്ത് പ്രതിപാദിക്കുന്നത്. നമ്മുടെ പൊതുസമൂഹത്തിന് അറിവില്ലാത്തൊരു കാര്യമാണ് വശ്യങ്ങൾ ഒരുപാട് ഒരുപാട് തരത്തിലുണ്ട് എന്നുള്ള കാര്യം. സ്നേഹവശ്യം, സർവവശ്യം തുടങ്ങി ഒരുപാട് ഒരുപാട് നൂറ്റൊന്ന് തരത്തിൽ വശ്യങ്ങൾ ഉണ്ട്. നൂറ്റൊന്ന് തരത്തിലുള്ള വശ്യങ്ങൾ അത് ചെയ്യാൻ അറിയുന്ന ആളുകൾക്ക് മാത്രമേ അത് ചെയ്യാൻ കഴിയുള്ളൂ. അത് ആഗ്രഹിക്കുന്ന രൂപത്തിൽ ആ വശ്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ സ്നേഹബന്ധം പല തരത്തിലായിരിക്കും. അതായത് സംസാരിക്കുന്ന സ്നേഹബന്ധം, ശാരീരിക ബന്ധത്തോടു കൂടിയുള്ള സ്നേഹബന്ധം, മനസ്സിൽ മാത്രം സൂക്ഷിക്കുന്ന സ്നേഹബന്ധം, ഇങ്ങനെ തുടങ്ങി നിരവധിയായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഭാര്യ ഭർത്താക്കന്മാരെ മറച്ചു വെച്ചുകൊണ്ടുള്ള സ്നേഹബന്ധം, ഇതെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. സ്നേഹമെന്നുള്ളതിന് ആരും തടസ്സമല്ല. സ്നേഹം ഒരു വ്യക്തിക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അർഹമായ സ്നേഹം ലഭി ലഭിക്കാത്തതുകൊണ്ടാണ് നമ്മൾ അനർഹമായ സ്നേഹത്തിന് പോകുന്നുള്ളത് സത്യമാണ്. അർഹമായ സ്നേഹം എന്ന് പറയുമ്പോൾ മാതാപിതാക്കൾ എന്നുള്ളത്, സഹോദരങ്ങൾ എന്നുള്ളത്, ഭർത്താവ് എന്നുള്ളത്, ഇങ്ങനെയുള്ള അർഹമായ സ്നേഹമുണ്ട്. അർഹമായ സ്നേഹം ലഭിക്കാത്ത എല്ലാ വ്യക്തികളും അനർഹമായ സ്നേഹത്തിന് പോകുന്നുണ്ട്. അനർഹമായ സ്നേഹത്തിന് പോകുന്ന ആളുകൾക്കാണ് അറബി മാന്ത്രികത്തിന്റെ സേവനം വരുന്നത്. ഭർത്താവ് ഗൾഫിലായിരിക്കും, അന്നേരം ഭാര്യയ്ക്ക് ആഗ്രഹങ്ങളുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ പഠിക്കുകയായിരിക്കും, നമുക്ക് ഒരു സ്നേഹബന്ധം ഉണ്ടായിരിക്കും, വീട്ടുകാർ സമ്മതിക്കണം. അല്ലെങ്കിൽ നമുക്ക് നാട്ടിൽ തന്നെ ഭർത്താവ് ഉണ്ടാവും, അത് കൂടാതെ ഒരു ബന്ധം ഉണ്ടാവും. എന്ത് തന്നെ ആയാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് സ്നേഹബന്ധമായാലും അത് നൂറ് ശതമാനവും നടത്താൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതിൻ്റെ ചിലവാണ് നിങ്ങൾ മുടക്കേണ്ടത്. അറബി ദ്രവ്യങ്ങളായ അത്താരിദ്രൂമി, ഫലക്ക് നൂറാനി, ഫജർ മസ്തൂർ തുടങ്ങി ഒരുപാട് ദ്രവ്യങ്ങൾ അറബി മാന്ത്രികത്തിൽ കിട്ടാറുണ്ട്.
ഒന്നുകിൽ ഇതെല്ലാം വാങ്ങിത്തരിക. വാങ്ങാൻ വിഷമമുള്ള ആൾക്കാർ, കുങ്കുമപ്പൂ ഉൾപ്പെടെ, കുങ്കുമപ്പൂവിനൊക്കെ നല്ല വിലയുണ്ട് കേട്ടോ. ഇതൊക്കെ വാങ്ങാൻ കഴിയുന്ന ആൾക്കാർ വാങ്ങി തരുവാണെങ്കിൽ ഞാനതിൻ്റെ കാര്യങ്ങൾ ചെയ്തു തരും. എപ്പോൾ വന്നു എന്ന് പറഞ്ഞാൽ മതി. നിങ്ങളുടെ ജീവിത പങ്കാളി നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടായിട്ട് ആ വ്യക്തി ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ഈ വീഡിയോ എന്നെ ഒരുപാട് ആളുകൾ വിളിക്കുന്ന ഒരവസ്ഥയുള്ളത് കൊണ്ട് എല്ലാവർക്കും എന്നെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നിരന്തരമായിട്ട് കോളുകൾ വരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ വീഡിയോയിൽ ഫോൺ കോളുകൾ മറ്റുള്ളവർക്കൊരു ശല്യമായിട്ട് മാറുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്കായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രേമ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ലോകത്തിൽ ഒരു വ്യക്തിയും വിഷമിക്കാൻ പാടില്ല. നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രയാസങ്ങളെ ഞാനുമായിട്ട് പങ്കിടാവുന്നതാണ്. മനസ്സ് തുറന്ന് നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാവുന്നതാണ്. പ്രായമുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളെല്ലാവരെയും മാനിക്കുന്നു. ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ ഇങ്ങനൊന്നും അല്ലായിരുന്നു. ലോകം മാറി വന്നപ്പോൾ ലോകത്തിലെ അവസ്ഥ മാറി. ഞാൻ നിങ്ങളോട് എല്ലാവരോടും സ്നേഹപൂർവ്വമായിട്ട് പറയുന്നു, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളത് ലോകത്തിന് മുൻപാകെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ദയവായി എന്നെ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. നന്ദി, നമസ്കാരം.